ആരാധകരെ ടെൻഷൻ അടിപ്പിക്കുന്ന IPL-ലെ ത്രില്ലിംഗ് മത്സരങ്ങളിലൊന്നായിരുന്നു ഇന്ന് അരങ്ങേറിയത്. രാജസ്ഥാനും ഡൽഹി ക്യാപിറ്റൽസും നേർക്കുനേരെ വന്ന ഈ മത്സരത്തിന് വേദിയായത് ജയ്പൂരിലെ സവായ് മാൻസിംഗ് സ്റ്റേഡിയമാണ്. കളിയിൽ ഇന്ന് ടോസ് നേടിയ ഡൽഹി ആദ്യം രാജസ്ഥാനെ ബാറ്റിംഗിനയച്ചു. നിശ്ചിത 20 ഓവറിൽ 5 വിക്കറ്റിന് 185 റൺസാണ് രാജസ്ഥാൻ നേടിയത്. മറുപടി ബാറ്റിംഗിനെത്തിയ ഡൽഹിയും ഒട്ടും മോശമായിരുന്നില്ല. അവസാന ഓവറുകളിൽ വെടിക്കെട്ട് ബാറ്റിംഗുമായി ട്രിസ്റ്റൻ സ്റ്റബ്സ് ആളിക്കത്തിയതോടെ ഡൽഹി വിജയത്തിലേക്ക് എത്തുമെന്ന് ഏവരും കരുതി. എന്നാൽ അവസാന ഓവറിൽ രാജസ്ഥാൻ നായകനായ സഞ്ജുവെടുത്ത ഒരു തീരുമാനമാണ് ക്രിക്കറ്റ് ആരാധകരെ ഏറെ അത്ഭുതപ്പെടുത്തിയത്. അവസാന ഓവറിൽ ഡൽഹിക്ക് വിജയത്തിലേക്ക് വേണ്ടിയിരുന്നത് 17 റൺസാണ്. Trent Boult, Nandre Burger, R Ashwin, Yuzvendra Chahal എന്നിവർക്കെല്ലാം ഓരോ ഓവർ വീതം ബാക്കിയുണ്ടായിരുന്നു. ലോകോത്തര ബോളറായ ട്രെന്റ് ബോൾട്ടിന് തന്നെ ഓവർ നൽകുമെന്നാണ് ഏവരും കരുതിയത്. എന്നാൽ സഞ്ജുവിന്റെ പദ്ധതി മറ്റൊന്നായിരുന്നു. താരം പന്ത് നൽകിയത് ആവേശ് ഖാന്റെ കയ്യിലേക്കാണ്. അവസാന ഓവറിൽ ഇത്ര ധൈര്യപൂർവ്വം ഈ തീരുമാനം സഞ്ജു എടുക്കുമെന്ന് ആരും കരുതിയില്ല. കാരണം ഈ കളിയിൽ പരാജയപ്പെട്ടിരുന്നുവെങ്കിൽ ബോൾട്ടിന് എന്തുകൊണ്ട് ഓവർ നൽകിയില്ല എന്ന് ചോദിച്ച് വലിയ വിമർശനം തന്നെ ഉയർന്നു വരുമായിരുന്നു. എന്നാൽ ഇതൊന്നും വകവയ്ക്കാതെ സഞ്ജു ആവേശ് ഖാന് പന്ത് നൽകി. യോർക്കറുകൾ ട്രൈ ചെയ്യണമെന്ന് താരത്തിന് നിർദ്ദേശവും നൽകി. പിന്നാലെ ആവേശ് ഖാൻ ക്യാപ്റ്റന്റെ പ്രതീക്ഷ കാത്തു. സെറ്റ് ബാറ്ററായിരുന്ന ട്രിസ്റ്റൻ സ്റ്റബ്സിന് പോലും ഒന്നും ചെയ്യാനായില്ല. 3 കിടിലൻ യോർക്കറുകൾ അവസാന ഓവറിൽ ആവേശ് ഖാൻ എറിയുകയും ചെയ്തു. അവസാന ഓവറിൽ വിട്ടുകൊടുത്തത് വെറും 4 റൺസ് മാത്രം. 12 റൺസിന്റെ മിന്നും വിജയത്തിലേക്ക് രാജസ്ഥാനെ നയിക്കാനും ആവേശ് ഖാനായി. എന്തായാലും നായകൻ സഞ്ജുവെടുത്ത തീരുമാനത്തിനും ആവേശ് ഖാന്റെ ബോളിങ്ങിനും ക്രിക്കറ്റ് ലോകത്തിന്റെ കയ്യടി ലഭിച്ചിരിക്കുന്നു.